കുളത്തിൽ പോകണ്ടേ പെണ്ണേ, ഉടുതുണി തിരുമ്പണ്ടേ പെണ്ണേ. കുളത്തിൽ പോകണ്ടേ പെണ്ണേ, ഉടുതുണി തിരുമ്പണ്ടേ പെണ്ണേ. പുള്ളേർ വന്ന കൊയപ്പാകും പെണ്ണേ, കുളോ കുത്തി മറിക്കും പുള്ളോ, നീന്തുന്ന പുള്ളേർ നീന്തിക്കലക്കും വെള്ളോ. പുള്ളോർ വന്ന കൊയപ്പാകും പെണ്ണെ, കുളവും കുത്തി മറിക്കും പുള്ളോ, നീന്തുന്ന പുള്ളർ നീന്തിക്കലക്കും വെള്ളോ. കുളത്തിൽ പോകണ്ടേ പെണ്ണേ, ഉടുതുണി തിരുമ്പണ്ടേ പെണ്ണേ. തുമ്മാൻ തുന്നാൻ കൊതിയാവുന്ന്, പല്ല് പുളിച്ചിട്ട് നിക്കാൻ മേല. തുമ്മാൻ തുന്നാൻ കൊതിയാവുന്ന്, പല്ല് പുളിച്ചിട്ട് നിക്കാൻ മേല. പൊയ്യയിൽ കാല് കുത്താൻ മേല, തീക്കട്ട പോലെ പതയ്ക്കുന്നുണ്ട്. പൊയ്യയിൽ കാല് കുത്താൻ മേല, തീക്കട്ട പോലെ പതയ്ക്കുന്നുണ്ട്. എന്തൊരു വെയില് തലേ പൊള്ളുന്ന്, കുളത്തില് മുങ്ങിക്കുളിക്ക പെണ്ണേ. എന്തൊരു വെയില് തലേ പൊള്ളുന്ന്, കുളത്തില് മുങ്ങിക്കുളിക്ക പെണ്ണേ. പുള്ളേറ് വന്ന് കലക്ക് മുന്നേ വേമ്പോക നമ്മക്ക് കുളത്തിലേക്ക്. പുള്ളേറ് വന്ന് കലക്ക് മുന്നേ വേമ്പോക നമ്മക്ക് കുളത്തിലേക്ക്. കുളത്തില് പോകണ്ടേ പെണ്ണേ, ഉടുതുണി തിരുമ്പണ്ടേ പെണ്ണേ. ആയത്തി പോയാ ചളിയിൽ താകും, കരക്കിന്ന് കുളിച്ചിട്ട് വേമ്പരാ. ആയത്തി പോയാ ചളിയിൽ താകും, കരക്കിന്ന് കുളിച്ചിട്ട് വേമ്പരാ. നീ ബേങ്കി എൻ്റെ പെണ്ണേ, എത്ര നടക്കണം കുളത്തിലേക്ക്. നീ ബേങ്കി എൻ്റെ പെണ്ണേ, എത്ര നടക്കണം കുളത്തിലേക്ക്. വേം തിരുമ്പണം കുളിക്കണം കേറണം, തുണിയും കുപ്പായവും ഉണക്കണം വെയിലത്ത്. വേം തിരുമ്പണം കുളിക്കണം കേറണം, തുണിയും കുപ്പായം ഉണക്കണം വെയിലത്ത്. പുള്ളേര് വന്നിട്ട് കുളം കൊളാക്കുമ്പളേക്കും പോയിട്ട് വേമ്പര നമ്മക്ക്. പുള്ളേര് വന്നിട്ട് കുളം കൊളാക്കുമ്പളേക്കും പോയിട്ട് വേമ്പര നമ്മക്ക്. കുളത്തില് പോകണ്ടേ പെണ്ണേ, ഉടുതുണി തിരുമ്പണ്ടേ പെണ്ണേ. കുളത്തില് പോകണ്ടേ പെണ്ണേ, ഉടുതുണി തിരുമ്പണ്ടേ പെണ്ണേ.